ഞാൻ ചോദിക്കട്ടെ, ഇപ്പം വന്ദേ മാതരത്തിനിടെ സ്നേഹമായിട്ട് വരുന്ന നരേന്ദ്രമോദിക്ക് ഈ കഴിഞ്ഞ ദശകങ്ങളായിട്ടുള്ള അവരുടെ പ്രവർത്തനം പരിശോധിച്ചാൽ എന്തെങ്കിലും ആത്മാർത്ഥത തെളിയിക്കാൻ പറ്റുമോ? ഇപ്പോൾ RSS ആണ് ഇപ്പം പറയുന്നത്. RSSൻ്റെ ശാഖകളിൽ അവർ വന്ദേ മാതരം പാടാറുണ്ടോ? ഈ വന്ദേ മാതരം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഈ ഉദ്ദേശിക്കുന്നത് ബംഗാൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വന്ദേ മാതരത്തെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിപ്പിക്കാൻ വേണ്ടി പരിശ്രമം നടന്നത്.
പ്രിയപ്പെട്ട സഹോദരരെ, സുഹൃത്തുക്കളെ,
വന്ദേ മാതരത്തോട് അവർക്കൊരു സ്നേഹം ഉണ്ടായിരുന്നില്ല, ജനഗണമനയോട് സ്നേഹമുണ്ടായിരുന്നില്ല, രവീന്ദ്രനാഥ ടാഗോറിനോട് സ്നേഹമുണ്ടായിരുന്നില്ല, ബങ്കിം ചന്ദ്ര ചാറ്റർജിയോട് സ്നേഹമുണ്ടായിരുന്നില്ല, സുഭാഷ് ചന്ദ്രബോസിനോട് സ്നേഹമുണ്ടായിരുന്നില്ല.
ഈ യോഗത്തിലേക്ക് എത്തിയിട്ടുള്ള നമ്മുടെ എല്ലാ സ്ഥാനാർത്ഥികളെയും കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അവരിതെല്ലാം അവർക്ക് സ്നേഹം ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ. അവർക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടോ സ്വാതന്ത്ര്യ സമര ഗാനങ്ങളുമായി ബന്ധപ്പെട്ടോ BJPക്ക് എന്ത് ബന്ധമാണുള്ളത് പറയാനുള്ളത്? പിന്നെ പറയേണ്ടതിന് മറുപടി ഇന്ന് പ്രിയങ്ക ഗാന്ധിയും ഗൗരവ് ഗൊഗോയും പാർലമെൻറ്റിൽ പ്രസംഗിക്കുന്നുണ്ട്.
യോഗം അവസാനിച്ചു.
അവർ കൃത്യമായി മോഡി പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറയും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഈ കാര്യത്തിലെ ചരിത്രം. ഇതെല്ലാം ചരിത്ര രേഖകളുണ്ടല്ലോ. കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗങ്ങളുണ്ട്, അതിൻ്റെ മിനിറ്റ്സുണ്ട്, രേഖകളുണ്ട്. അതെല്ലാം വരുന്ന സമയങ്ങളിൽ പ്രിയങ്ക ഗാന്ധിയും ഗൗരവ് ഗൊഗോയും അടക്കമുള്ള നേതാക്കന്മാർ ലോക്സഭയിൽ പറയും.
1905-ൽ ദേശീയ ഗാനമാണ് വന്ദേ മാതരം എന്ന് ഗാന്ധിജി തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് മുസ്ലിം ലീഗിന്റെ വിരോധമായിരുന്നു വന്ദേ മാതരം അവഗണിക്കപ്പെടാൻ കാരണമെന്നാണ് മോദി ഇപ്പോൾ.
അല്ല, അതാ പറഞ്ഞത്, ഇതെല്ലാം ചരിത്രത്തെ വളച്ചൊടിക്കലാണ് ഇവരുടെ മുഴുവൻ പരിപാടി. അതിൻ്റെ യഥാർത്ഥ വസ്തുത കോൺഗ്രസ് ഇന്ന് പാർലമെൻറ്റിൽ പറയും. പ്രിയങ്ക ഗാന്ധി പ്രസംഗിക്കും, ഗൗരവ് ഗൊഗോയ് പ്രസംഗിക്കും, കോൺഗ്രസിൻ്റെ ഭാഗത്ത് പ്രസംഗിക്കുന്നവരെല്ലാം കൃത്യമായ ആ കാര്യങ്ങൾ പറയും. ഇത് ചരിത്രത്തെ ഡിസ്റ്റോർട്ട് ചെയ്ത് വളച്ചൊടിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് നരേന്ദ്രമോദിയുടെ. അത് ചെലവാവില്ല.
ഇത് പ്രധാനപ്പെട്ട ഒരു വിധി വന്നിട്ടുണ്ട്.
അല്ല, അത് ആ നിയമം ഞാൻ ആ രീതിയിലെ വിശദാംശങ്ങൾ പഠിച്ചിട്ടില്ല.
ഈ ദിലീപുമായി ബന്ധപ്പെട്ട് അതിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്ത് ഗൂഢാലോചന തെളിയിക്കുന്നതിൽ വീഴ്ച ഉണ്ടായെന്നാണ് പറയുന്നത്.
അതുമായി അല്ല, അത് എന്തായ
KPCC president ഇപ്പൊ നിലവിൽ സർക്കാരിനെതിരെ പറഞ്ഞിരിക്കുകയാണ്.
അല്ല, തീർച്ചയായിട്ടും കേരളത്തിലെ വിവാദമായ ഒരു കേസാണ്. ആ കേസിൽ നടത്തിപ്പിൻ്റെ കാര്യത്തിൽ വീഴ്ചയുണ്ടായിട്ടൊന്ന് പരിശോധിക്കണം. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ കണ്ടില്ല. ജഡ്ജ്മെൻറ്റ് ഞാൻ ഇപ്പോൾ മീറ്റിങ്ങുകളിലായിരുന്നുകൊണ്ട് ജഡ്ജ്മെൻറ്റ് വിശദാംശങ്ങൾ കണ്ടിട്ടില്ല.
അല്ല, ഗൂഢാലോചന തെളിയിക്കാൻ പറ്റിയിട്ടില്ലെന്ന്.
അപ്പോൾ എന്തായാലും അത് KPCC president പറഞ്ഞത് വളരെ ഗൗരവമുള്ള കാര്യം തന്നെയാണ്. ഇത് പ്രമാദമായൊരു കേസാണ്. ഇതിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ടോ എന്നുള്ളത് കൃത്യമായി പരിശോധിക്കണം. കേരള സമൂഹത്തിനോട് മറുപടി പറയാൻ സർക്കാരിന് ബാധ്യതയുണ്ട് അക്കാര്യത്തിൽ.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വിവിധ രീതിയിലുള്ള പ്രചാരണ പരിപാടികൾ നടത്തുന്നു.
സ്വർണ്ണക്കൊള്ള.
ഇപ്പോൾ AI video ഒക്കെ നടത്തിയിട്ടുള്ള പ്രചാരണമൊക്കെ നടത്തുന്നു. പക്ഷെ അപ്പോഴും സർക്കാർ ഇപ്പോഴും രാഹുൽ വിഷയം തന്നെ ഉന്നയിച്ചുകൊണ്ടാണ് പരമാവധി.
അതെ, കുമ്പളങ്ങ കട്ടയാൾ തലയിലിങ്ങനെ പിടിച്ചു നോക്കി നരയുണ്ടോ നോക്കേണ്ട കാര്യമില്ല. ഇത് ശബരിമല സ്വർണ്ണക്കൊള്ള ഇപ്പം ഇന്നിപ്പോൾ രമേശ് ചെന്നിത്തലയുടെ കത്തും കൂടെ പോയിരിക്കുകയാണ്. ഏറ്റവും വളരെ ഗൗരവതരമായ കാര്യമാണ് രമേശ് ചെന്നിത്തല ഉന്നയിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര മാഫിയ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടെന്നുള്ള ഗൗരവതരമായ കാര്യം. ഇത്തരം കാര്യങ്ങൾ അവർക്കറിയാം. ഇത് ശബരിമല ഇഷ്യൂ അങ്ങനെ എളുപ്പത്തിൽ പിടിവിടാൻ പറ്റുന്ന ഇഷ്യൂ അല്ല. നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു വിഷയമാണ്. ആ വിഷയത്തിൽ സർക്കാർ പൂർണ്ണമായും പ്രതിക്കൂട്ടിലാണ്. ആ വിഷയം മാറ്റാൻ വേണ്ടി അവരെന്തും ചെയ്യാൻ ശ്രമിക്കും. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ ഇത് ഉറച്ചു കിട്ടിയിട്ടുണ്ട്. ഇത് അമ്പലക്കള്ളന്മാർ അവർക്ക് വേണ്ടി പിന്തുണ കൊടുക്കുന്ന സർക്കാരുമാണെന്ന് ജനങ്ങളുടെ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ട്. അത് എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് വ്യക്തമാവും.
രാഹുൽ കോൺഗ്രസ് നേതാക്കളെ സംരക്ഷിക്കുന്നു
ഇപ്പൊ രാഹുലിന്റെ വിഷയത്തിലെ രണ്ടാമത്തെ പരാതിയിൽ ഇപ്പോൾ മൊഴിയെടുത്തു, അതിജീവിതയുടെ മൊഴിയെടുത്തു.
മൊഴി എടുത്തിരിക്കുകയാണ്.
ഞങ്ങളെ സംബന്ധിച്ചു നിങ്ങളെന്തിനാണ് ഞങ്ങളിപ്പോൾ ചോദിക്കുന്നത്? രാഹുൽ ഇപ്പോൾ കോൺഗ്രസ്സിൽ ഇല്ലല്ലോ. പിന്നെ നിങ്ങൾ എല്ലാ ദിവസവും ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം.
കോൺഗ്രസ്സുകാരാണല്ലോ രാഹുലിനെ MLA ആക്കിയത്.